ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ റേക്കൊന്ന് ക്ലീൻ ചെയ്യണം. ആ കലങ്കോലായിട്ട് കിടക്കുന്നുണ്ടോ, അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഫുള്ള് ഇവിടെ മാറാലകളൊക്കെ ഉണ്ട്. കുട്ടികളുടെ ടോയ്സൊക്കെ ഇപ്പോൾ ഇവിടെ വെച്ചതാണ് കേട്ടോ. കുറച്ച് ബാക്കിയുള്ള ടോയ്സൊക്കെ കണ്ടവർക്ക് തൽക്കാലം ഉള്ള ടോയ്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇതിന് മുകളിൽ വെച്ചതാണ്. പിന്നെ എന്താ ഉണ്ട്, ഫുള്ള് മാറാലക്കൂടുകളുണ്ട്. പൊടി ആകെ നിറഞ്ഞു നിൽക്കുകയാണ്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി കുറച്ച് ദിവസമായി നിൽക്കണു. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് ഇതുകൊണ്ട് സാധിക്കില്ല. പിന്നെ എന്തായാലും സുഖിലേട്ടൻ ലീവാണ്. സുഖിൽ ലീവ് ഒന്ന് ഫ്രീ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഫ്രീ ആയതുകൊണ്ട് നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്യിക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ അവിടെ ടി വി ഉണ്ട് ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറയാണ്. നമുക്കൊരു ഐഡിയയിലൂടെ നമുക്ക് ഈ ഒരു പരിപാടി ഏറ്റെടുക്കാൻ നോക്കാൻ പറ്റുമോ നോക്കാം കേട്ടോ. അപ്പം നമുക്ക് പോവാം കേട്ടാ. നിങ്ങൾക്ക് എന്താ പരിപാടി? ഒരു പരിപാടി ഇല്ലല്ലോ. നിങ്ങളേ നിങ്ങൾക്ക് വല്ല കണ്ടന്റും കിട്ടി? ഇവിടെ ഇങ്ങനെ ഫോണുമ്മ കളിച്ചിരുന്നോളൂ കേട്ടോ. നിങ്ങൾ ഏത് നേരവും.
ഷോർട്ട് വീഡിയോ ഷോർട്ട് വീഡിയോ
ഏതാ ഷോർട്ട് നിങ്ങൾക്ക് കിട്ടിയത്?
അതല്ലേ
അയ്യേ, അത് ചെയ്യാ. നമുക്കൊരു ഫുൾ വീഡിയോ ചെയ്താലോ?
കോപ്പി കോപ്പി ഫുള്ള്
ഏ ഒരു നമ്മുടെ വീടൊന്ന് ഡീപ് ക്ലീനിങ്ങിന്റെ വീഡിയോ ചെയ്താലോ? ഏ
ചെയ്യാം. ഞാൻ കുറേ ദിവസം നമ്മൾ അങ്ങനത്തെ വീഡിയോ
ആ എന്നാ വരി.
എന്റെ എന്റെ സാധനങ്ങൾ പറ്റില്ല. ആ ഭാഗം പുറത്ത് എന്റെ സാധനങ്ങൾ പറ്റില്ല.
ഏ അതൊന്നല്ല, ആ റേക്ക് ക്ലീൻ ചെയ്യല്ലേ, നമ്മളാ അടുക്കളയത്തെ റേക്ക്
വേറെ ആയി ചെയ്ത് എന്റെ മുകളിൽ
നമുക്ക് കണ്ടന്റൊക്കെ കൊടുക്കട്ടാ. ഡീപ് ക്ലീനിങ് വീഡിയോ ഫുള്ള് നിങ്ങളെ കൊടുക്കാം കേട്ടോ. എങ്ങനെയുണ്ട് ഐഡിയ?
പുള്ളി ഇന്നെ കൊടുക്കും, പുള്ളി ഞങ്ങൾ ഒഴിപ്പിക്കാം.
ആ ആ
നടക്കും ഏതാണെന്നില്ല. ഞാൻ വേണമെങ്കിൽ ഇടയിൽ ഇങ്ങനെ കയറി തരാം. ഈ വീഡിയോ എടുക്കല്ലോ,
ആ ആ ഇല്ല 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 നിങ്ങൾ വരി.
വിളിച്ചാ ഞാൻ കൂടുതൽ, പക്ഷെ എന്റെ ഭാഗം കൂടുതൽ ആരെങ്കിലും ഒരു പണി കൂടി ചെറുക്കല്ലേ പറ്റുമോ?
ആ ആയിക്കോട്ടെ. ആ ഓക്കെ. ആ ആന്നേ
പറ്റുമോ? ഞാൻ പിടിക്കാം.
ഫ്രണ്ട്സ്, ഒരുവിധം ആള് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഐഡിയപരമായിട്ട് നമ്മൾ ഭർത്താക്കന്മാരെ ഭർത്താക്കന്മാർ നമ്മളെ വീട് ക്ലീൻ ചെയ്യാൻ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഐഡിയ എല്ലാവരും ഒന്ന് പ്രയോഗിച്ചാൽ നന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
എവിടെ തുടങ്ങാം?
എവിടുന്നേലൊക്കെ തുടങ്ങാം. അവിടെ ഫുള്ള് അലങ്കോലായിട്ട് കിടക്കുക.
ഞാനേ ആദ്യം എന്ത് ചെയ്യണ്ടല്ലോ, ആദ്യം ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയാൽ ഇത് ഇങ്ങനെ എടുക്കും, ഇങ്ങനെ എടുത്തിട്ട് ഈ ഭാഗങ്ങളൊക്കെ എടുക്കും, ഇത് ഈ ഭാഗം എടുക്കും.
അതെ.
എന്നിട്ട് ഇത് നമ്മൾ ആദ്യം എടുക്കും. ഇത് വൃത്തിയില്ല അവസാനമായിട്ട് നമ്മളെ ക്ലീൻ കഴിഞ്ഞ ഫുള്ള് വൃത്തിയില്ലേ ആദ്യം ചെയ്യും.
ചിലൊരാഴ്ച കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തന്നെ ഉണ്ടാവൂലേ?
നോക്കട്ടെ, നമുക്ക് ഇന്നത്തെ കണ്ടല്ലോ. ഇതേ ഇത് ആദ്യം ഞാൻ ഫോണെ വിളിക്കാം.
ഉം ഉം
അത് കുട്ടികളെ
എവിടെ കുപ്പി?
ബി എം സി
അതാരും കണ്ടല്ലേ?
മോശമാണ്.
എന്നാലേ സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ ആദ്യം വീഡിയോ എടുക്കാം. ഓക്കെ,
ഒറ്റ മിനിറ്റ്, ഞാനൊന്ന് റെഡിയാക്കി കേട്ടെ ഫോണ്.
റാക്കിന്റെ ഒക്കെ ഒരു അവസ്ഥ. ഇതെല്ലാം ക്ലീൻ ചെയ്യണം. പിന്നെ മുകളിലൊക്കെ ഉണ്ടോ?
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ വീടിന്റെ അടുക്കള കിച്ചണ്, ഈ കിച്ചണിലുള്ള റാക്ക് ഒന്ന് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കൂടെ എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ ഏട്ടനും കൂടെ ഉണ്ട്. ഏട്ടനെ സഹായിക്കാണ്. അങ്ങനെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ റാക്കിന്റെ ഒക്കെ രൂപ എന്താ കോലം എന്താന്നുള്ളതൊക്കെ ഇപ്പൊ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുള്ള ഇതും കൂടി ഒന്ന് കാണിക്കാം. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? ഓക്കെ.
ഞാൻ മുകളിൽ കയറാം. ഓക്കെ, ഇല്ലാത്തൊന്നുമില്ലെന്ന് പറയാം. വേണ്ട, ഇത് കണ്ടാലേ ഈ സാധനങ്ങളൊന്നും വേണ്ടല്ലോ. ഇത് പുതിയതാ ജാറൊക്കെ. ഇതെന്തിനാ സാധനം നന്നാക്കിയിട്ട് എന്തിനാ? ഈ നമ്മളെ മിക്സിയിൽ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. നമ്മളെ മിക്സിയിൽ ഉപയോഗിക്കാൻ പറ്റത്. ഇതെന്തിനാ ഇതിങ്ങനെ ഒച്ചക്ക് കേടുവരും കേട്ടോ. ഇതെന്തിനാ ആവശ്യം എടുക്കണം. ഇത് ആർക്കെങ്കിലും വേണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കണോ? അല്ല നമ്മള് എന്തെങ്കിലും പരിപാടിക്ക് എന്തെങ്കിലും പോകുമ്പോ അല്ല കുടിക്കോ. പിന്നെ വേറെ അത് കുക്കർ ഉണ്ടല്ലോ അവിടെ ഒരു കുക്കർ. ഇതാവശ്യമില്ല. എന്തിനാ ഈ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതിന്റെ മുകളിൽ കയറ്റിരുന്നു? എന്ത് രസം ഇതുകൊണ്ടൊക്കെ ഇതിനാണ് ഇങ്ങനെ ഇട്ടാൽ ഇതൊക്കെ ഒന്ന് കൂട് കൂട്ടണത് ഇവിടെ. ഞാൻ എവിടെ സ്റ്റാർട്ട് ചെയ്യാപ്പോ?
എല്ലാം ഞാൻ അങ്ങനെ വാങ്ങിക്കാം.
ഞാൻ താഴത്തേക്ക് ഇടാട്ടോ.
അതിലൊക്കെ ഓരോ സാധനങ്ങളുണ്ട്. ഞാൻ വാങ്ങിക്കാം, ഞാൻ വാങ്ങിക്കാം. അതാണ് നല്ലത്.
ഇത് നമ്മളിതില് റോഡ് സൈഡ് വെക്കാൻ വരുന്ന സാധനമല്ലേ?
അതൊന്നല്ല, അത് ഈ മേജിന്റെ
ഇതില് പൊട്ടണൊന്നുമില്ല.
എന്താ
ആ പൊട്ടണൊന്നുമില്ല അതില്.
അപ്പൊ
ഞാനൊരു കാര്യം പറട്ടെ, തൽക്കാലം ക്യാമറ ഓഫാക്കി വെച്ച് പോന്ന ഞാൻ വന്നിട്ട് ഇത് എടുത്തിട്ട് കൂടെ ഞാനിങ്ങനെ ഇട്ട് താഴത്തേക്ക്.
അല്ല, നിങ്ങളെ മെയിനായിട്ട് ഇതില് നമ്മള്
ആ അമ്മ ഞാൻ അവിടെ ഉറങ്ങാൻ പോവാ. അല്ല, അതൊക്കെ പഴയ സാധനങ്ങളാണ്. അതൊക്കെ എന്തിനാ അതിലെടുത്ത് വെച്ചിട്ട്?
അതൊക്കെ ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടികളെ കൊണ്ടുപോകാം.
ഫുഡോ നമ്മുടെ സാധാ പാത്രം കൊണ്ടുപോകണം.
ആ അത് ഇതിനെ കൊണ്ടുപോകും.
അതിന് ചാക്കിലാക്കി ഫുഡ് അതിന് മാത്രം ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്ക് ആകെ രണ്ടാൾക്കാരല്ലേ അഡ്മിറ്റ് ചെയ്യാണ്ടുള്ളൂ. ഇതിട്ടെ പ്ലാസ്റ്റിക്കാണ്.
പിന്നെ ഇനി നമ്മളിവിടെ ഒരു ബിരിയാണി അത് കൊണ്ടുപോകാനുള്ള സാധനം അത് ഒരാൾക്ക് കൊടുക്കാൻ.
എനിക്ക് ചാക്ക് വരും ഈ സാധനങ്ങളൊക്കെ ഒന്നിലാക്കിലും. അത് എന്തിനാ ഈ സാധനം കേക്ക് വാങ്ങിയാണ് ദേവുട്ടിന്റെ പിറന്നാളിനോ?
അതൊക്കെ എനിക്ക് ഓരോന്നിനും
ഇതോ ദേവുട്ടിന്റെ പിറന്നാളിന് കേക്ക് വാങ്ങി നാല് വർഷം മുമ്പുള്ള സാധനം.
എന്താ
നമുക്ക് ഇനി കുട്ടികളില്ല, ഇനി ഇതാർക്ക് വരട്ടാനാ? ഇതാർക്കെങ്കിലും കൊടുത്തു ഒഴിവാക്കല്ലേ.
അതിന്റെ നമുക്ക് രണ്ടു പ്രാവശ്യമായിട്ടുള്ള. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എനിക്കൊരു കുടുംബം പോകാൻ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. നിങ്ങളൊക്കെ തപ്പണ്ട.
നൂൽപിട്ട്, നൂൽപിട്ട് ആവശ്യമുണ്ട്. നൂൽപിട്ട് ഉണ്ടാക്കുന്നില്ല, പക്ഷെ ആവശ്യമുണ്ട്. ഞാൻ അത് എങ്ങോട്ടും അങ്ങോട്ട് മാറ്റിക്കണ്ടേ? എനിക്ക് എന്തിനാ ഒരു പ്ലാന് പറഞ്ഞിട്ട് അതിന് മുകളിൽ ഇരുന്നിട്ട് കാര്യമില്ലേ?
ഞാൻ നമ്മുടെ വീഡിയോ സ്റ്റിക്കിൽ വരില്ല, ഞാൻ കൂടെ സഹായിക്കാം. ഓക്കെ, മതിയോ?
ഒരു ചാക്കോണ്ട് ഇതൊക്കെ ഒഴിവാക്കണം. എന്തിനാ വെറുതെ ഈ സാധനം? അത് ഈ പ്ലേറ്റ് എന്തിനാ
ആ പിന്നെ അത് നമുക്ക് ഗസ്റ്റ് വരുമ്പോ
ഈ പ്ലേറ്റില് മിസ്സായത്?
ആ ഒരു അവിടെ സ്റ്റാർട്ടിങ് തന്നിട്ടുള്ളത് അവിടെ നൈസായി ക്ലീൻ ചെയ്യാണ്. കൊണ്ടാണ്. അതെന്താ വേണ്ടേ? ചാക്കറിയോ? ഒരു ചാക്കുണ്ട്. അതിന്റെ മോളെ ചാക്കുണ്ട് നോക്കി, അതിന്റെ മോളെ തന്നെ
പകരട്ടുന്നേ
ചാക്കുണ്ട്. ചാക്കുണ്ടോ?
ആക്കിന് ചാർജ്.
ഓക്കെ, വേറെ കൂടെ ഉണ്ടല്ലോ. ഇത് കിട്ടണം. ഇത് വേണ്ടാത്തതൊക്കെ നമുക്ക് ഒഴിവാക്കാം. ഓക്കെ,
എനിക്ക് എന്താ ഇപ്പോ താത്തിക്ക് തരാനുള്ള സാധനം. ഈ ടി വിന്റെ ഒന്നും വേണ്ട, ഈ ടി വി നമ്മൾക്കില്ലല്ലോ ഇപ്പൊ.
ഇതൊക്കെ ഏത് പ്ലേറ്റ്?
അവിടെ ചെന്നിട്ടുണ്ടോ? അയ്യോ, അതിന് മുകളത്തെ പൊടി ഇനി മാസ്കിലെ നടക്കില്ല മോനെ.
അല്ലെങ്കിൽ ജലദോഷമാണ്. വരൂ വരൂ വരൂ, പിടിക്കൂ പിടിക്കൂ മോളെ പിടിക്കൂ. ഇതാണ് എന്റെ അവസ്ഥ അല്ലേ? വേടാളും കൂടെ ഒക്കെ ഉണ്ട്. പാത്രത്തിന്റെ മുകളിലൊക്കെ ഉണ്ടോ കറ പിടിച്ചിട്ട്? ഇത് ഉപയോഗിക്കാതെ ഇങ്ങനെ കടന്നു കറ ഫുള്ള് മണം. പത്ത് വാങ്ങൂ, പത്ത് പത്ത് മാത്രം വാങ്ങൂ. ചാടി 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 വാങ്ങൂ. ഇതെല്ലാം ദൈവത്തിന്റെ ടോയ്സാണ്. ദൈവത്തിന് ഞാൻ ടോയ്സാണ് വെക്കുന്നത്. എവിടെ അച്ഛന്റെ കുഞ്ഞാവാ? അതെ, ഷൂ. ആ വെറുതെ അല്ല, ഷൂ കിട്ടിയില്ലേ? അയ്യോ, മോൾ ഭാഗം മാത്രമല്ലേ ഇറക്കിയിട്ടുള്ളൂ.
അപ്പൊ നമ്മൾ ലാസ്റ്റ് ആ ഏകദേശം ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കൽ തുടങ്ങിയപ്പോ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വേണ്ടാത്തതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഫുള്ള് വേണ്ടത് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളതൊക്കെ കളയാൻ വേണ്ടി ഇതാണ്. ഇതിനിടയിൽ ഇപ്പൊ ഒരു കയറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കയറ് എന്തിനാ വാങ്ങിച്ചതെന്നൊരു ഓർമ്മയില്ല.
പാരസെറ്റമോൾ ഗുളികകൾ കുറെ ഉണ്ട്.
അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക്
ഇനി എന്താ അവസ്ഥ?
നിങ്ങളുടെ പച്ചക്കറി പച്ചക്കറിയാണോ അതോ ഇങ്ങനത്തുള്ള പേപ്പറുകളാണോ? ഞാൻ രണ്ട് കൊട്ടയിൽ മാത്രമുള്ള പച്ചക്കറി, ബാക്കിയുള്ളതൊക്കെ ഓരോ.
പച്ചക്കറി കൊട്ടയിൽ ഫുള്ള് പേപ്പർ. എല്ലാ സാധനങ്ങളും കൊണ്ടുള്ളൂ, അത്രയ്ക്കുള്ളൂ സാമ്പത്തികം. അതായത് ഉള്ളി അര കിലോ, ചെറുള്ളി ഇരുന്നൂറ്റി എൺപത്, ഇതൊക്കെ വാങ്ങണത്.
ആ താഴെ മാത്രം മതി.
അപ്പൊ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ പച്ചക്കറി. അല്ല, അത് മതിയല്ലോ അല്ലേ?
ഈ ടോപ്പ് ഷീറ്റ് ഏതൊക്കെ വേണമെന്നില്ല, ബാക്കിയുള്ളത്
മാറ്റി വെച്ചോ. ഞാനപ്പൊ ഇനി ഈ ബാങ്ക് റെഡി ആട്ടെ, ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ. എന്താ അവസ്ഥ അല്ലേ? അനി അനി പോയിക്കോ.
എനിക്കിപ്പോ അവിടെ ഉള്ളത് ഊതണം. എന്താണ് അവസ്ഥ?
ഇവിടുത്തെ അവസ്ഥ മാറി കൂടുതൽ മാറുന്നുണ്ട്. ഓക്കെ, ഇനി എവിടെയുള്ള കാണും. ഞാൻ പോകും.
ഇവിടെയും കൂടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്.
ഒരു കൂറമാമ ഉണ്ട് ഇതിനുള്ളിൽ, കൂറമാമ.
നമുക്ക് ഇതുവരെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് എവിടെ ഒരു കൂറ കണ്ടില്ലല്ലോ. കൂറുണ്ടല്ലോ, അതേമാതിരി കൂറുണ്ടോ?
കൂറ വരാതൊക്കെ ഞാൻ പൂജ ഉണ്ട് ഇവിടെ.
എട്ടുകാലിയാണ് ഇവിടുത്തെ. അതുപോലെ തന്നെ മറ്റേ സംഭവം എന്താ പറയുക, എട്ടുകാലി
പല്ലി
കൊള്ളാട്ടോ.
പോയിട്ട് രണ്ടുണ്ട് ഒരു ജോഡിയാണ്, രണ്ടുണ്ട്. ഞാൻ മാറിക്കോ. അവിടെ അവിടെ അവിടെ. ഒരു ജോഡിയാണ്. രക്ഷപ്പെട്ടോ? ഒരു ജീവിയെ കൊന്നിട്ട് രക്ഷപ്പെട്ടോ? ഫുള്ള് ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റാക്കി. അവിടെയൊക്കെയുള്ള സാധനങ്ങൾ ഒതുക്കി വെച്ച് കുറേ സാധനങ്ങൾ ഇത് കിട്ടിയതാ. പൊടി അമ്മ
പൊടി മാത്രമേ ഉള്ളൂ, മറ്റേ വേസ്റ്റ് പേപ്പറുകളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്കിട്ട് ലാസ്റ്റുള്ള മുകളിൽ നിന്ന് കിട്ടിയ ഇത്രയും പൊടികളാണ്.
പൊടി മാത്രം.
പൊടികൾ മാത്രമാണ് ഈ കാണുന്നത്. ഇത്രയും പൊടികൾ അതിന്റെ മുകളിൽ കാണുന്നത്. ഇത്രയും സാധനങ്ങൾ, ഇത്രയും വേസ്റ്റ് ആണ് ഇതിന്റെ ഒരു ഈ ഒരു കുറഞ്ഞ ഭാഗത്ത് മാത്രം കിട്ടിയ ഒരു വേസ്റ്റ് ആണ് ഈ സംഭവം.
പൊടി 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 ഈ വീടിന്റെ ഇത്രയും ഭാഗത്ത് അല്ലേ, ഇത്രയും ഭാഗത്ത്
നമ്മൾ വീട് ക്ലീൻ ചെയ്യണമെങ്കിലോ. അപ്പൊ എല്ലാവർക്കും നമ്മളുടെ ഈ ക്ലീനിങ് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് അടിക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഒരു kitchen cleaning video ആയിരുന്നു.
ഉഡായിപ്പിലാക്കി ചൊറിയുണ്ട്.
രണ്ടാൾക്കും അവിടെ ജലദോഷമൊക്കെ പിടിച്ചിട്ട് ദേവട്ടം ഇവിടെ എന്താ പണി? പഴം കഴിക്കുകയാണ് കേട്ടോ. ദേവട്ടാ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം നമ്മുടെ വീഡിയോ. അപ്പൊ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Tata, bye bye,
See you. Subscribe.
മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
നിങ്ങൾക്ക് കാണാം.
ആണോ?
Okay, bye.
Tata.
പഴം തിന്നാ, പഴം പഴം പഴം.
രണ്ടാളുടെ പഴം കഴിച്ചോണ്ടിരിക്കുന്നു.
ഓ പുഷോ പുഷോ.